എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നതാണ് ഐരാവതേശ്വര ക്ഷേത്രം. ഇന്ദ്രൻ്റെ വാഹനമായ ഐരാവതത്തിന് മോക്ഷം കിട്ടിയ സ്ഥലമാണ് ഈ ഐരാവതേശ്വര ക്ഷേത്രം. മഹാദേവൻ്റെ പ്രതിഷ്ഠയാണ് ഈ ഐരാവത ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. തഞ്ചാവൂരിൽ നിന്നും 10 കിലോമീറ്റർ മാറിയാണ് ഐരാവത ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ദേവേന്ദ്രൻ അസുരന്മാരെ നിഗ്രഹിച്ച ശേഷം സ്വർഗലോകത്തേക്ക് പുറപ്പെടുകയും കാശിയിൽ കാമേശ്വരലിംഗത്തെ ദുർവാസാവ് പൂജിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ദുർവാസാവ് ഈ ദേവേന്ദ്രനെ കണ്ടപ്പോൾ ആഹ്ലാദത്തിൽ ദേവേന്ദ്രന് ശിവലിംഗത്തിൽ കിടന്ന ഒരു മാല എടുത്ത് സമർപ്പിക്കുകയുണ്ടായി. ആ മാലയെടുത്ത് ഐരാവതത്തെ ദേവേന്ദ്രൻ ഇടുകയും ഐരാവതം ആ മാലയെടുത്ത് താഴെ ഇടുകയും ചവിട്ടുകയും ചെയ്തു. ഇതിൽ ക്ഷുഭിതനായ ദുർവാസാവ്, നമുക്കറിയാമല്ലോ ദുർവാസാവ് ഭയങ്കര കോപിഷ്ഠനും ഇതൊക്കെയാണ്. ദുർവാസാവ് ദേവേന്ദ്രനെ ശപിച്ചു, ഈ പാണ്ഡ്യൻ്റെ അടിയേറ്റ് തുലയട്ടെ എന്നും ഐരാവതത്തെ ഭൂമിയിൽ ക്ഷുദ്രജീവിയായി ജനിക്കട്ടെ എന്നും ശപിച്ചു. ആ ശാപത്താൽ ഐരാവതം ക്ഷുദ്രജീവിയായി ഭൂമിയിൽ ജനിക്കേണ്ടായി, ക്ഷുദ്രഗജമായി ജനിക്കേണ്ടായി. ശേഷം ഭൂമിയിൽ ക്ഷുദ്രജീവിയായി ജനിക്കട്ടെ എന്ന് പറഞ്ഞ ഐരാവതം ക്ഷുദ്രജീവിയായി ഭൂമിയിൽ ജനിച്ചു. അതിനുശേഷം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഈ ഐരാവതേശ്വരം ക്ഷേത്രം, അതായത് അന്ന് ശിവലിംഗം ഇരുന്ന ക്ഷേത്രം, ഈ ക്ഷേത്രത്തിലേക്ക് വരികയും ഇവിടെ പത്മിനി കുളം എന്ന് പറഞ്ഞ കുളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ശാമോക്ഷം സംഭവിക്കുകയും ഐരാവതാണെന്ന് മനസ്സിലാക്കുകയും ആ ഐരാവതം സ്വന്തം തുമ്പിക്കൈയാൽ ജലം കൊണ്ടുവന്ന് ശിവനെ അർച്ചിക്കുകയും ചെയ്തു. അങ്ങനെ ശിവനെ അതുകൊണ്ടാണ് ഐരാവതേശ്വരൻ എന്ന് പറയുന്നത്. അതാണ് ഐരാവതേശ്വർ അമ്പലം എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ ഐരാവതം തൻ്റെ കാല് വെച്ച് ഒരു കുഴിയുണ്ടാക്കി തീർത്ഥക്കുളം ഉണ്ടാക്കിയെന്നും ഒരു ഗണേശനെ പ്രതിഷ്ഠിച്ചതുമുണ്ട്. അത് ഗണേശൻ ഇവിടെയുണ്ട്. ഐരാവത ഗണേശൻ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ചോള രാജാക്കന്മാർ ഈ അമ്പലം മൊത്തം പണി കഴിപ്പിച്ചത്. അതിൻ്റെ ശിലാഫലിത ലിഖിതങ്ങൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് അകത്തേക്ക് കയറുമ്പോൾ ശ്രീലകത്ത് ശിവലിംഗവും ഐരാവതം പ്രതിഷ്ഠിച്ച ഗണപതിയും പാർവതീ ദേവിയുടെ നടയുമാണ്.
കുംഭകോണത്ത് നിന്ന് 5 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലേക്ക് ഏത് സമയവും ബസ് സൗകര്യം ലഭ്യമാണ്. 10 ഏക്കർ വിസ്തൃതിയിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. 2 ക്ഷേത്രങ്ങളാണ് കാണപ്പെടുന്നത് തന്നെ. കുംഭകോണത്ത് വരുന്നവരും തഞ്ചാവൂർ വരുന്നവരും ഈ ക്ഷേത്രം കണ്ടിരിക്കേണ്ടതാണ്. ഇതൊരു നെയ്ത്ത് ഗ്രാമം കൂടിയാണ്. പട്ടുസാരികൾ യഥേഷ്ടം ഈ ക്ഷേത്രത്തിനടുത്തുള്ള വീടുകളിൽ നെയ്തു വരുന്നു. അതിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സമയം കിട്ടിയില്ല, ട്രെയിൻ സമയം ആയതുകൊണ്ട്. പട്ടുസാരികളും ഇവിടെ ലഭ്യമാണ്. ആ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും കാണുന്ന വീടുകളിൽ പട്ടുനൂൽത്തറി എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ വീടുകളിൽ നിന്നും നമ്മളെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുകയും തറി കാണിക്കുകയും അതിൻ്റെ മേക്കിംഗ് എല്ലാം കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് പട്ടുസാരി വാങ്ങിക്കുകയും ചെയ്യാം. ജ്യോതിഷ സംബന്ധമായും ജാതക വിശകലനവും വ്യാപാര തടസ്സങ്ങളും വിവാഹകാര്യങ്ങൾക്കും രാശി നോക്കുന്നതിനും ഈ നമ്പറിൽ വിളിക്കുക. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ വിളിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുവരേക്കും നമസ്കാരം.